ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇരു ടീമുകളും ഓരോ മത്സരം വീതം ജയിച്ച് നിലവിൽ പരമ്പര ഒന്ന് ഒന്ന് എന്ന നിലയിലാണ് പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം ഇന്ന് സെഞ്ചുറിയനിൽ നടക്കാനിരിക്കുകയാണ് ഈ കളിയിൽ ജയിക്കുന്ന ടീം നാല് മത്സര പരമ്പര നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പിക്കും ഓസ്ട്രേലിയൻ പരമ്പര വരാനിരിക്കുന്നതിനാൽ ടെസ്റ്റ് ടീമിലുള്ള താരങ്ങളില്ലാതെയാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയിൽ ടി ട്വന്റി പരമ്പര കളിക്കാനെത്തിയിരിക്കുന്നത് സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സ്ക്വാഡിനെയാണ് ഇന്ത്യ ഈ പരമ്പരയ്ക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും ഒരേ പ്ലേയിങ് ഇലവനുമായിട്ടാണ് ടീം ഇന്ത്യ കളിക്കാനിറങ്ങിയത് എന്നാൽ ബെഞ്ചിന്റെ കരുത്ത് പരീക്ഷിക്കേണ്ടത് പ്രധാനമായതുകൊണ്ട് തന്നെ ഇതുവരെ അവസരം ലഭിക്കാത്ത സ്ക്വാഡിലെ ബാക്കിയുള്ള കളിക്കാർക്കും അടുത്ത കളികളിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിച്ചേക്കും ഡർബനിൽ നടന്ന ആദ്യ ടി ട്വന്റിയിൽ അറുപത്തി ഒന്ന് റൺസിന്റെ ജയമായിരുന്നു ടീം ഇന്ത്യ നേടിയത് രണ്ടാം ടി ട്വന്റിയിൽ മൂന്ന് വിക്കറ്റിന് ജയിച്ച് ദക്ഷിണാഫ്രിക്ക പരമ്പരയിലേക്ക് ശക്തമായി തിരിച്ചു വന്നു മൂന്നാം ടി ട്വന്റി പതിമൂന്നിന് ഡർബനിൽ നടക്കുമ്പോൾ പരമ്പരയിലെ നാലാമത്തെയും അവസാനത്തെയും മത്സരത്തിന് പതിനഞ്ചാം തീയതി ജോഹനാസ്ബർഗ് വേദിയാകും ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ ഐ പി എൽ മെഗാ താരലേലം നടക്കാനിരിക്കുന്നതുകൊണ്ട് തന്നെ ലഭിക്കുന്ന ഈ സുവർണാവസരം മുതലാക്കേണ്ടത് ഈ കളികളിൽ താരങ്ങൾക്ക് അനിവാര്യമാണ് വരുന്ന കളികളിൽ തിളങ്ങാൻ ഈ താരങ്ങൾക്കായാൽ ഐ പി എൽ മെഗാ ലേലത്തിൽ ഇവരുടെ വിലയും കുതിച്ചുയരും അത്തരത്തിൽ അടുത്ത കളികളിൽ പ്ലേയിങ് ഇലവനിൽ ആദ്യ സ്ഥാനം പ്രതീക്ഷിച്ചിരിക്കുന്ന നാല് ഇന്ത്യൻ കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം സ്ക്വാഡിൽ സ്ക്വാഡിലുണ്ടായിട്ടും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കാതിരുന്ന താരമാണ് രമൺദീപ് സിംഗ് ഓൾറൌണ്ടറായ അദ്ദേഹം ഐ പി എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനു വേണ്ടി കിടിലൻ പ്രകടനം കാഴ്ചവെച്ചിരുന്ന താരമാണ് ഇക്കഴിഞ്ഞ എമർജിംഗ് ഏഷ്യ കപ്പിൽ ഇന്ത്യ എ ടീമിനുവേണ്ടിയും അദ്ദേഹം തിളങ്ങിയിരുന്നു വരുന്ന രണ്ട് കളികളിൽ ഒരെണ്ണത്തിലെങ്കിലും രമൺദീപിന് പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചേക്കും വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മയ്ക്കും ഈ പരമ്പരയിൽ ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല നേരത്തെ ബംഗ്ലാദേശ് െതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നെങ്കിലും മൂന്ന് കളികളിലും പുറത്തിരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി എന്നാൽ ദക്ഷിണാഫ്രിക്കെതിരെ ഒരവസരമെങ്കിലും താരത്തിന് ലഭിക്കുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത് ഈ അവസരം മുതലാക്കാനായാൽ വരാനിരിക്കുന്ന ഐ പി എൽ മെഗാലേലത്തിൽ അദ്ദേഹത്തിന്റെയും വില കുതിച്ചുയരും പേസ് ബൌളർമാരായ യശ്ദയാൽ വിജയകുമാർ വൈശാഖ് എന്നിവർക്കും ദക്ഷിണാഫ്രിക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ രണ്ട് കളികളിൽ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചിരുന്നില്ല അടുത്ത രണ്ട് കളികളിൽ ഇവർക്കും പ്ലേയിങ് ഇലവനിലേക്ക് േക്കും ഐ പി എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കളിച്ച താരങ്ങളാണ് ഇരുവരും ഇതിൽ യഷ്ദയാലിനെ ഐ പി എൽ മെഗാ ലേലത്തിനു മുമ്പ് ആർ സി ബി ടീമിൽ നിലനിർത്തിയിരുന്നു വിജയകുമാർ വൈശാഖിനാകട്ടെ ദക്ഷിണാഫ്രിക്കയിൽ ലഭിക്കുന്ന അവസരം മുതലെടുത്താൽ ഐ പി എൽ ലേലത്തിൽ പൊന്നും വില നേടാനാകും